രാവിലെ ഞാൻ എൻ്റെ ഒരു ഗസ്റ്റിനായിട്ട് ഫോർട്ട് കൊച്ചിയിൽ ബീച്ച് വന്നപ്പോൾ കണ്ട അവസ്ഥയാണ് കാര്യം ഇത് നമ്മക്ക് തന്നെ ഇപ്പൊ ഒരു നാണാകണമാതിരിയാണ് വിദേശികൾ വന്നിട്ട് നമ്മളെ ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നതാണ് ഈ കാണുന്നത് ഇതേണ്ട അവർ വിദേശികൾ വന്നിട്ട് ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യണാണ് ഇവിടത്തുള്ള ഈ ഒന്നാം ദിവസുള്ള കൗൺസിലറും ഇവിടെ ഭരിക്കുന്ന ആൾക്കാരും ഇത് കണ്ട് നാണാകണം കാരണം വെച്ചാല് ഇവര് ചെയ്യുന്നാണ് ഈ കാണുന്നത് എത്ര ബാഗുകളാണ് ഈ കിഴക്കുകറ്റി കൂട്ടിട്ട് അണ്ടാ ഇത്ര ബേഖകളാണ് ഒരു ക്ലീൻ ചെയ്ത് കൊണ്ടുപോ അത് വിദേശികള് വിദേശികളാണ് ഈ ക്ലീൻ ചെയ്യുന്നത് പൊറത്തെത്ത നമ്മളെ നാട്ടുകാരല്ല ഇത്ര ഇത്രം ക്ലീൻ ആക്കാൻ വേണ്ടി പോലും ഇവർ വേണ്ടി വന്ന് ഈ ഒരു ഫോട്ടോ വെച്ച് ബീച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിട്ട് ഇത്രയും ആൾക്കാർ വന്ന് ഫ്രം മാം ആ രാഷ്ട്രം റഷ്യ Okay, this the last year. the am going to clean the beach. I'm photo clean the beach. You are the group? Yeah, we are the group. We are the International Scientific uh, School of Universology. We okay. decided to help you to gather all this rubbish oh. for you, for your children, grandchildren. So I know, I know that's, a, that's a, no good before the beach here. That's very dirty. Yeah. Then I'm proud of you because you are my, my uh, country coming, my, my beach coming, you cleaning. I'm proud of you. ിസ് ലു ഫോർ ദ മൈ ഗവൺമെന്റ് ഫോർ ദ യുവർ ക്ലീനിങ് ഹർ മൈ ഗവൺമെന്റ് ഇത് കണ്ടാ നമ്മളെ നമ്മളെ കണ്ട പറഞ്ഞു പറഞ്ഞു ഇല്ല ഇല്ല പറഞ്ഞോ കാര്യം ഒരു പുള്ളിക്കാരൻ ഒരു പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞാണ് ആ പുള്ളിക്കാരൻ നമ്മളെ മലയാളിയാണ് എണ്ണൂറ് റുപ്യോളം ഈ കിറ്റുകൾ വാങ്ങാൻ വേണ്ടി ഇത് കണ്ടാ ഈ കിറ്റുകൾക്ക് വേണ്ടി ചെലവാക്കി എന്നിട്ട് എന്നിട്ട് ഇവരോട് പറഞ്ഞിട്ട് ഇല്ല നമുക്ക് നമുക്ക് വേസ്റ്റ് എടുത്ത് കൊണ്ടുപോവാൻ പറ്റൂ അല്ലെങ്കിൽ നമുക്ക് ഇതിനുള്ള ഒരു സൊല്യൂഷൻസ് ഇവിടത്തെ കൗൺസിലറും ബാക്കിയുള്ള ആൾക്കാരും പറയണത് അപ്പൊ ആ പുള്ളിക്കാരൻ ക്യാമറയിലേക്ക് വരാൻ തയ്യാറല്ല പുള്ളിക്കാരന്റെ വോയിസ് വോയിസ് ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടത് കാര്യം ഇവിടുത്തെ കൗൺസിലർ പറഞ്ഞു കാരണം ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തുകൊണ്ടു പോവാൻ പറ്റില്ല ഏഹ് നിങ്ങൾ ക്ലീൻ ചെയ്താലും ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തുകൊണ്ട് പോവാൻ പറ്റില്ല അതിനുള്ള ചെലവാക്കാൻ പറ്റില്ല പത്തെണ്ണൂറ് റുപ്യ കൊടുത്തിട്ട് ആ പുള്ളിക്കാരുടെ കയ്യിലെ പൈസ കൊടുത്തിട്ടാണ് ഈ വരുന്ന വിദേശികൾ റഷ്യക്കാർ നമ്മുടെ സ്വന്തം ബീച്ച് ഫോർട്ട് കൊച്ചി ബീച്ച് ക്ലീൻ ആക്കുന്നത് ഇത് നിങ്ങളെല്ലാവരും കണ്ണ് തുറക്കണം കാരണം എന്താ വെച്ചാൽ ഇത്രയും കിടന്ന ഒരു ബീച്ചായിരുന്നു ഇവിടാ എന്നിട്ട് അവർ കണ്ടിട്ട് അവരൊരു സംഘടന റഷ്യയിലാണ് അവര് കണ്ടിട്ട് ആ ബീച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാണുന്നത് നാണം വേണം നാണം ശരിക്കും പറഞ്ഞാലേ ശരിക്കും നമുക്ക് തന്നെ ഒരു നാണം വരണം കാര്യം നമ്മക്ക് ടൂറിസ്റ്റ് ഫീൽഡിൽ ഓടുന്ന ആൾക്കാരാണ് അപ്പൊ നമുക്ക് തന്നെ കണ്ടിട്ട് ഒരു നാണ കണ്ടിട്ട് കണ്ടത് കണ്ട ക്ലീൻ ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് അവര് കൊണ്ടുവരാനൊക്കെ ഉണ്ടാ അതിന്റെ അകത്ത് പോയിട്ട് തപ്പി കൊണ്ടുവന്നിട്ട് അവര് ഈ സാധനം ഇവിടെ ഇതില് ഗാർബേജിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഞാനിത് കൂടുതലൊന്നും പറയാനുള്ള ഇത് കണ്ടിട്ട് കുറച്ചുള്ള വീഡിയോ അപ്പൊ ഞാൻ ട്രിപ്പ് വന്നപ്പോൾ ഞാനിത് കണ്ടപ്പോ എടുത്തതാണ് കേട്ടോ അവൾ ഫോട്ടോ കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യുന്നത് വായിച്ചു ഇതാണ് ഇവരാ ഇവർ ചെയ്യുന്ന ഇതിൻ്റെ ക്ലീൻ ചെയ്ത് കൊണ്ടിരുന്നേണ്ട നമ്മളെ ഫോർട്ട് വെച്ച് ബീച്ചാണേ കാണുന്നത് ഓക്കെ പരിപാടി താങ്ക്സ് പറഞ്ഞു